വിശുദ്ധ റമദാനിന്റെ ആദ്യ രാത്രിയിൽ എത്തിക്കഴിഞ്ഞാൽ തന്നെ അവിടുന്ന് പറഞ്ഞു, ഇദാ കാന അവ്വലു ലൈലത്തിൻ മിൻ ശഹ്രി റമദാൻ, റമദാൻ മാസത്തിന്റെ ആദ്യത്തെ രാവ് ആയിക്കഴിഞ്ഞാൽ തന്നെ സുഫിദത്തിശ് ശയാത്തീനു വമറദത്തുൽ ജിന്ന്, ഏറ്റവും വലിയ പോക്കിരികളായ മല്ലന്മാരായ പിശാചുക്കളെയും അവരുടെ നേതാക്കളെയുമൊക്കെ കൂച്ചുവിലങ്കിടുന്ന, അവരുടെ പ്രവർത്തനങ്ങൾക്ക് തടയിടപ്പെടുന്ന, അവർ ബന്ധിതരാക്കപ്പെടുന്ന പ്രത്യേക അവസരം ആരംഭിക്കുകയായി. വഗുല്ലിഖത്ത് അബ്വാബുന്നാർ, നരക കവാടങ്ങളെല്ലാം കൊട്ടിയടക്കപ്പെടുന്ന, ഫലം യുഫ്തഹ് മിൻഹാ ബാബുൻ, അതിൽ നിന്നൊരു വാതിലും തുറക്കപ്പെടാത്ത നിലക്ക് മുഴുവനും കൊട്ടിയടക്കപ്പെടുന്ന രാവാണത്. വഫുത്തിഹത്ത് അബ്വാബുൽ ജന്ന, സ്വർഗ കവാടങ്ങൾ മുഴുവനും മലർക്കെ തുറക്കപ്പെടുകയാണ്. ഫലം യുഗ്ലഖ് മിൻഹാ ബാബുൻ, അതിൽ നിന്ന് ഒരു വാതിൽ പോലും അടഞ്ഞു കിടക്കുകയില്ല. എല്ലാ നന്മകളുടെയും പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ആവേശപൂർവ്വം മുന്നേറുവാനുള്ള ആഹ്വാനങ്ങളുമായി കൊണ്ട് മലായിക്കത്തുകൾ ഇറങ്ങുന്ന രാവാണത്. മലായിക്കത്തുകൾ വിളിച്ചു പറയുന്നുണ്ട്, ഫയഖൂലു, ആ രാത്രിയിൽ അതല്ലെങ്കിൽ ആ ദിവസത്തിൽ ഒന്നാമത്തെ രാത്രിയാകുമ്പോൾ തന്നെ വയുനാദി മുനാദിൻ, വിളിച്ചു പറയുന്ന ഒരാൾ വിളിച്ചു പറയുന്നുണ്ട്, യാ ബാഗിയൽ ഖൈരി അഖ്ബിൽ, നന്മകൾ ആഗ്രഹിക്കുന്ന ആളുകളെ മുന്നോട്ട് വരൂ, മടിച്ചു നിൽക്കേണ്ടതില്ല, ഇത് നിങ്ങൾക്കുള്ള സുവർണ അവസരമാണ്. വയാ ബാഗിയ ശർരി അഖ്സിർ, തിന്മകളുടെ വക്താക്കളെ നിങ്ങളുടെ തിന്മകൾ നിങ്ങൾ ചുരുക്കൂ, തിന്മകളിൽ നിന്ന് നിങ്ങൾ വിട്ടുനിൽക്കൂ എന്നിങ്ങനെയുള്ള വിളിയാളം ഉയരുന്ന രാവാണത്. മാത്രമല്ല വലില്ലാഹി ഉതഖാഉ മിനന്നാർ, നരകാഗ്നിയിൽ നിന്ന് ഒരുപാട് ആളുകൾ റഹ്മാനായ റബ്ബവന്റെ പ്രത്യേക കാരുണ്യത്താൽ നരകമോചനം നൽകിക്കൊണ്ടിരിക്കുന്ന ആ ഒരു പ്രത്യേകമായ അവസരവും ആദ്യ രാത്രിയിൽ തന്നെ തുടങ്ങുകയായി. വദാലിക കുല്ല ലൈല, അത് റമദാനിന്റെ ഒരു രാത്രിയിലോ രണ്ട് രാത്രിയിലോ അല്ല അതുള്ളത്, എല്ലാ കാലഘട്ടത്തിലും അഥവാ വിശുദ്ധ റമദാനിന്റെ എല്ലാ രാത്രികളിലും ഈ നരകവിമോചനാനുഗ്രഹം നൽകപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് ഇമാം നസായി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ് നമ്മൾ കേട്ട് കഴിഞ്ഞത്. അപ്പോൾ വിശുദ്ധ റമദാനിന്റെ ആദ്യത്തെ രാത്രിയാകുമ്പോൾ തന്നെയുള്ള വൻ ഓഫറുകളാണ് 5 എണ്ണം നമ്മൾ കേട്ട് കഴിഞ്ഞത്.